ഇന്ന് നമുക്കൊരു അതിഥിനെ കിട്ടിയിട്ടുണ്ട്. സമയം 2 മണി കഴിഞ്ഞ് 2:30ആയി. അപ്പോൾ യൂട്യൂബിൽ ഫുൾ വീഡിയോ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും. പുഴയ്ക്കൽ നിന്ന് കിട്ടിയ ബ്രാലാണ്. 2-2.5 കിലോന്റെ അടുത്തുണ്ട്. നമുക്ക് തൂക്കി നോക്കണ വീഡിയോ ഇടാനൊരു ടൈം കിട്ടാൻ ഞാനത് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതാണ് ബ്രാല്. ഇത് ചേറാനാണ് ചില തെണ്ടികൾ പറയും, പക്ഷേ ചേറാനല്ല, ഒറിജിനൽ ബ്രാലാണ് കേട്ടോ. നാടൻ ബ്രാലാണ്. അതറിയുന്നവർക്ക് തന്നെ അറിയുള്ളൂ ചേറാൻ ഇങ്ങനത്തെ സംഭവം ഉണ്ടാവില്ല. അതുപോലെ വാഹയ്ക്ക് ഇങ്ങനത്തെ കളറെല്ലാം ഉണ്ടാവുക. ഇതിന്റെ ചെളുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം ഇത് ബ്രാല്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ സംഭവത്തിന്. കിലോ 600 രൂപ വരെ ഇതിനകത്ത് വില ഉണ്ട്. 700 ഉണ്ട്, എറണാകുളം മൊത്തം 700 ആണ്. നമ്മളിത് 500 രൂപയാണ് കിലോ വിലയ്ക്ക് കൊടുക്കുക. അപ്പോൾ നല്ല പാർട്ടിക്കാരൊക്കെ ഉണ്ട്, ചത്തിട്ടില്ല ജീവനോടൊക്കെയുള്ള സാധനം. പിന്നെ ഒരു 8-10 ബ്രാല് വേറെയുണ്ട്. ഇന്ന് മൊത്തം നമുക്കൊരു 4, 5, 5.5 കിലോന്റെ അടുത്ത് നമുക്ക് ബ്രാല് കിട്ടിയിട്ടുണ്ട്. പുഴയ്ക്കലാണ്. നമ്മൾ റോഡ് സൈഡിൽ വണ്ടി എടുത്തിട്ട് ഒന്ന് കുളിക്കാനായിട്ട് തോടിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തൊന്ന് മേലെ കഴുകിയിട്ട് കാറിലെടുത്ത് നേരെ പോകാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള മീനുകൾ നമ്മൾ കാണിക്കുന്നതായിരിക്കും. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 ബ്രാല് ടോട്ടൽ. 14 ബ്രാല് വലുത്, രണ്ടെണ്ണം ചെറുത്, പിന്നെ അണ്ടിക്കല്ലന്മാരാട്ടോ. ഓക്കെ, അതിൽ ഏറ്റവും വലിയവനാണ് ഇവൻ. ഇതേപോലത്തെ ഒരെണ്ണം കൂടി നമ്മുടെ അടുത്ത് മിസ്സായിട്ടുണ്ട്. നമ്മൾ കിട്ടും, നമുക്ക് കിട്ടാതിരിക്കില്ല. ഇനി കട്ടാക്കി പിടിച്ചോ.
എന്തോ നല്ല വലിയ സാധനമാണല്ലോ.
വിളിച്ചാ എളുപ്പമുണ്ടോ?
ഇതല്ലേ ഇത് ചെറുതാ.
ആ കുഴപ്പമില്ല. മണ്ട പൊട്ടിക്കണ്ട കേട്ടോ, എങ്ങനെയും ക്ലിയർ ചെയ്തിട്ട് എടുക്കാൻ നോക്ക്.
ആ ചാക്ക തരാം.
എന്താ
ചാക്ക അടിക്കേക്ക് അടി ഇങ്ങോട്ട് വാ.
ഓക്കെ കേട്ടോ. ആ ഇത് വേറെ അല്ല അല്ല, അത് കല്യാണം കേടാ.
ക്ലീനാ ഇങ്ങോട്ട് വാ.
വല അതുപോലെ തന്നെ പൊക്കി വെക്കണം കേട്ടോ ഉണ്ണെ. ഇല്ലെങ്കിൽ മീൻ കൂടെ മുകളിൽ കൂടെ പോകും.
കലക്കല്ലേ കല്ലിൽ കൂടെ നോക്കിയിട്ട് സ്പോട്ട് നോക്കാം ആദ്യം, മീൻ നോക്കാം ആദ്യം. ഇപ്പൊ അങ്ങോട്ട് പോയപ്പോ ഇവിടെ
മുകളിൽ കയറ്റേക്ക്, മുകളിൽ കയറ്റേക്ക്.
ചാടി പോയാലോ ഉണ്ടാവും.
ഇതല്ല കേട്ടോ, ഞാൻ ഇതാണ് വഴിയില്ല, നല്ല നീളം എന്താ നീളം.
അതൊന്നല്ല, അതിനകത്ത് ടോപ്പ് സാധനമല്ല. ഇതെന്ത് കട്ടായോ? ആ കല്ലെടുക്ക്.
ഇതുള്ള ഈ വല വെച്ചാലാണ് സുഖായില്ലേ.
അങ്ങനെ പൊക്കി വെക്കരുത്. അത്ര താത്തേക്ക്.
അത് വിട്. ഇങ്ങോട്ട് വന്നേ. ഓരോ മീനോടും ചാടി.
നമ്മുടെ മൊത്തം മീനാണ് തരാം. മൊത്തം മീനോ മറ്റേ
ടോർച്ച് തരൂ, ടോർച്ച് തരൂ.
ടോർച്ച് തരാൻ വേണ്ടി.
ഏ
ഇതല്ല,
വലുത് മറ്റേ ഉണ്ടല്ലോ, മറ്റേ കുഞ്ഞുകണ്ണ മറ്റേ എവിടുന്നുണ്ട്?
ആ കണ്ടാ.
2 കിലോന്റെ.
കല്ലിന്റെ അപ്പുറത്ത്, കല്ലിന്റെ അപ്പുറത്ത് അവിടെ എന്താ നീളം എനിക്ക് മനസ്സിലായില്ല.
ഏ ഇപ്പുറത്ത് ഇവിടെ
പാമ്പ് എന്താ നീളം
അതേ ഞാൻ മാറ്റി കൊടുത്തു.
നീ കണ്ട
ആ ഇതിൽ കിടക്കിങ്ങനെ.
അരക്കിലോൻ്റെ മുകളിലുണ്ടാവും. ഫ്രണ്ടിക്കല്ലേ എടുത്തോ, കുഴപ്പമില്ല. ഫ്രണ്ടിക്കല്ലേ എടുത്തോ.
ചാക്ക് മുക്കല്ലേ,
ചാക്ക് മുക്കി കഴിഞ്ഞാൽ വെള്ളം തന്നെ ഓട്ടുണ്ടല്ലേ. ഡാ
ചാക്ക് മുക്കിയ മീൻ പൂട്ടോ.
ഇത് വെള്ളം ഊറ്റിക്കളയാ റോട്ടിൽ കയറുമ്പോ കേട്ടോ.
ഫ്രണ്ടിക്കല്ലടാ, അങ്ങനെയല്ലടാ, ഫ്രണ്ടിക്കല്ലേ എടുക്ക്.
പോണ്ട.
അങ്ങനെ ഇങ്ങനെ ഒക്കെ ചാക്കിൻ്റെ ഉള്ളിക്കട്, ചാക്കിൻ്റെ ഉള്ളിക്കട്. ആ ഇനി ഫ്രണ്ടിക്ക്
നിനക്ക് ചാക്ക് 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 ആയിട്ടില്ല, ആയിട്ടില്ല. ചാക്ക് തുറക്ക്, ചാക്ക് തുറക്ക്.
മറ്റോ ഇപ്പോഴും വന്നിട്ടില്ല കേട്ടാ. കിട്ടിയില്ലേ? ആ ഇനി ഇത് പിടിച്ചോ കുഞ്ഞാണോ.
നിങ്ങളുടെയാണോ?
ഇത് ആ മീൻ മൊത്തം കാണട്ടെ.
എന്നാ
അവിടെ താഴത്തേക്ക് കേടാ. അല്ലടാ, വലിയ മീനെ കാണണ്ടേ, വലിയ ബ്രാലിനെ കാണണ്ടേ. അത് കിട്ടുക ജാനയില്ലേ, ഇങ്ങനെ പിടിക്കും, നല്ല തമ്പനയിൽ ഇടാൻ പറ്റില്ല നമുക്ക്. അത്യാവശ്യം ഉണ്ടല്ലേ
ഇതാണ് വലിയത്,
ഇത്? ആ രണ്ട് കുഴപ്പമില്ല. മൊത്തം കൊട്ടിക്കൊന്നാ. എന്നിട്ട് പിന്നെ ബാക്കി നമുക്ക് മറ്റേ വല എടുക്കുമ്പോൾ എല്ലാം കൂടിയിട്ട് ഒന്നിച്ച്.
ഇതാണ് വലിയത്. അത് കയറി പിടിച്ചത്, മേലേന്ന് കയറി പിടിച്ചത്. അത്
4
അതാണ് രണ്ടാമത് കിട്ടിയത്.
5
ഇത് ചിന്ന വല, ഇത് പെറിയ വല.
6
കരിപ്പിടിയായി കിടന്നോട്ടെ.
7 7 ഉണ്ടല്ലേ. ബാക്കി പിന്നെ നമുക്ക് മൊത്തത്തിൽ നോക്കാം.
ഒക്കെ തപ്പി പിടിച്ചതാ വലിയ ഇതൊക്കെ.
അങ്ങനെ ഇന്നത്തെ വേട്ട കുഴപ്പമില്ല കേട്ടോ, ഒരു ഒന്നൊന്നര വേട്ടയായിരുന്നു ഇന്ന്. പുഴയ്ക്കൽ കേട്ടോ, തൃശ്ശൂർ പുഴയ്ക്കൽ ഭാഗം.
അവൻ
ബ്രാലെന്ന് പറഞ്ഞാലും വേണ്ടില്ല, കിമിട്ടം ബ്രാലുകളാണ് കിട്ടിയത്.
ഫോണ് കാണുമ്പോ ചെറുതാ തോന്നുന്നു.
അതെ.